എല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷം. അനു പറയുന്ന പോലെ തന്നെ എനിക്ക് മുമ്പും നമ്മുടെ തിരുവല്ലയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ Mister lobster എന്ന പേരിട്ടേക്കണ സീ ഫുഡ് റെസ്റ്റോറൻറ്റിന് എൻ്റെ എല്ലാവിധ ആശംസകളും. ഒരുപാട് പേര് ഇവിടെ, എന്നെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പേര് ഇവിടെ വന്നിട്ടുണ്ട്. വിലപ്പെട്ട സമയം, എന്നെ പോലെ തന്നെ അനുവിനെ പോലെ തന്നെ വിലപ്പെട്ട സമയം മാറ്റി വെച്ചുകൊണ്ടാണ് നിങ്ങൾ വന്നേക്കുന്നത്, ഞങ്ങളെ കാണാനും ഇതിൽ പങ്കെടുക്കാനും വന്നേക്കുന്നത്. അപ്പോൾ സീ ഫുഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അനു പറഞ്ഞ പോലെയല്ല, ഞാൻ സംഭവം പിടിക്കുന്ന ആളാണ്, മീനിനെയും ഞണ്ടിനെയൊക്കെ പിടിക്കുന്ന ആളാണ്. അതുകൊണ്ട് ഫ്രഷ് സാധനം കഴിച്ചു കഴിഞ്ഞാൽ അടിപൊളി എന്ന് പറയും. നമ്മൾ എവിടെ പോയാലും നമ്മളൊക്കെ റീൽസൊക്കെ കണ്ടിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി പോകണാണ്. അത് ദൂരം നോക്കാം, കിലോമീറ്റർ നോക്കാറ്, പെട്രോൾ അടിക്കാൻ അങ്ങോട്ട് പോകും നല്ല ഫുഡ് കിട്ടുന്നത്. അങ്ങനെ ഈ ഒരു സ്ഥാപനമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പൊ നല്ല ഫ്രഷായിട്ടുള്ള വിഭവങ്ങൾ കൊടുക്കുന്ന ഒരു സ്ഥാപനമായി മാറട്ടെ. അപ്പോൾ അനു, അതല്ല, അങ്ങനെയല്ലേ വേണ്ടത്?
അങ്ങനെയാണ് വേണ്ടത്. അതെ അതെ, അങ്ങനെയാണ് വേണ്ടത്.
അപ്പൊ അനുവിന്
നമ്മൾ അതിന്റെ ഷോപ്പിൽ, അത് റെസ്റ്റോറൻറ്റിനകത്തൊന്നും കയറി കണ്ടില്ല. നാലുകെട്ടെന്നൊക്കെയാണ് അറിഞ്ഞത്. ഒരു തറവാട് പോലെ എന്നൊക്കെയാണ് എൻ്റെ അടുത്ത് നേരത്തെ ഒരാൾ.
ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്ന് പറഞ്ഞാൽ മീൻ തല എന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ ഇന്ന് ഒരു 5 കിലോത്തിന്റെ മീനിന്റെ തലയൊക്കെ ഉണ്ട്, ഒരു കേരത്തല അല്ലേ? കഴിച്ചോളൂ, ഒറ്റയ്ക്ക് ഇരുന്ന് കഴിച്ചോളൂ.
ആരും ഇല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഇരുന്ന് ഞങ്ങൾ കഴിക്കും.
അതെ അതെ അതെ. അപ്പൊ ഞങ്ങളുടെ സ്റ്റാർ മാജിക്കിന്റെ എല്ലാവരുടെയും അനിയത്തിയാണ് നമ്മുടെ ഈ നാട്ടുകാരി അല്ലേ? നിന്നെ തിരക്കാത്ത ദിവസങ്ങളില്ല. അനു ഉണ്ടാ, അനു ഉണ്ടാന്ന്, ഞാനുണ്ടാന്നല്ലോ ചോദിക്കുന്നത്, അനു വന്നാന്ന് ചോദിക്കുന്നത്.
ആര് ചോദിക്കുന്നത്?
ഇവിടുത്തെ ആൾക്കാരൊക്കെ ഞാൻ പുറത്തേക്ക് ഇറങ്ങിയ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയപ്പോ.
ഓ അങ്ങനെ എന്നോട് ചോദിക്കും, ടീമേട്ടനില്ലേ ടീമേട്ടനില്ലേ എന്ന്.
അപ്പൊ കത്തി വെക്കുന്നില്ല, വളരെ സന്തോഷം. അപ്പൊ അനു, ഞാൻ പറയേണ്ട കാര്യങ്ങളൊക്കെ എല്ലാം അനു പറഞ്ഞ്, അതുകൊണ്ട് നമുക്ക് ഈ ബാക്കിയുള്ള ചടങ്ങിലേക്ക് കിടക്കാം. അപ്പൊ ഞാൻ സീ ഫുഡ് റെസ്റ്റോറൻ്റ് ആയതുകൊണ്ട് ഞാൻ ഈ മിസ്റ്റർ ലോബ്സ്റ്ററിനെ വെച്ചിട്ട് ഒരു പാട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് പാടാൻ ശ്രമിക്കാം നമുക്ക്. ഇത് കഴിഞ്ഞിട്ട്, ചടങ്ങുകൾ കഴിഞ്ഞിട്ട് നമുക്ക് പാടാം അല്ലേ? പിന്നെ ഞാനും അനുക്കുട്ടിയും കൂടി ഒരു പാട്ട് പാടും, ടീമേ ടീമേ എന്നൊരു പാട്ട്.
ആ ടീമിനെ പറ്റി okay.
ആ okay, thank you thank you.
എന്തായാലും ഒരിക്കൽ കൂടി ഇവിടുത്തെ inauguration ചടങ്ങിൽ വന്ന എല്ലാവരോടും ഒത്തിരി നന്ദിയും സ്നേഹവും അറിയിക്കാണ്. ചേട്ടന്മാരെ എന്നെ കാണാൻ വേണ്ടിയിട്ടായിരിക്കുമല്ലേ വന്നേ? അതോ ടീമേട്ടനെ കാണാൻ വേണ്ടി? ടീമേട്ടനെ കാണാൻ വേണ്ടി പെമ്പിള്ളേർ ആരും വന്നിട്ടില്ല, ചേച്ചിമാരൊക്കെ വന്നിട്ടുണ്ട്. ടീമേട്ടനെ മാത്രം നോക്കി നിൽക്കുക.
ആമ്പിള്ളേ എന്ന് പറയുമ്പോ എല്ലാവരും 10-40 വയസ്സുള്ള ആമ്പിള്ളേരാണല്ലോ വന്നേക്കണേ.
ഇല്ല ഇല്ല, എല്ലാ ചേട്ടന്മാരെ, എങ്ങാട്ടുള്ള പയ്യന്മാരാണ് എല്ലാം വന്നിരിക്കുന്നത്. എവിടെ 40 വയസ്സുള്ള? എനിക്ക് മനസ്സിലായില്ല.
പെണ്ണുങ്ങൾ നിന്റെ കണ്ണിപ്പെട്ടില്ലേ? ഇതൊക്കെ പെണ്ണുങ്ങളാ,
ആ ചേച്ചിമാര് അല്ലേ ഞാൻ പറഞ്ഞ, ചേച്ചിമാര് കാണാൻ വന്ന ടീമേട്ടനെ കാണാൻ വന്നത് അല്ലേ?
നല്ല സുന്ദരിയായിട്ടുള്ള പെണ്ണുങ്ങൾ, അടിപൊളി. അതെ, അനുവിനെ കാണാൻ വേണ്ടി വന്നത്.
അല്ലേ? അല്ലാന്ന് കൂടുതൽ അല്ല, വിഷമാവില്ല. പറഞ്ഞോ.
ടീമേട്ടനെ കാണാൻ.
അതാണ് കണ്ടോ, പടി കൊടുത്തു.
അതാരാ? ഒന്ന് വരൂ പ്ലീസ്.
ആ
ചേട്ടാ ഒന്ന് പറയട്ടാ, ആരെ കാണാൻ വന്നേ? ചേച്ചിയാ?
അനു ചേച്ചി, അത് മതി. അല്ലെങ്കിൽ അനു ആന്റി.
ആന്റി ഇത് പോയേ. ചേച്ചി എന്നെ കാണാൻ വേണ്ടിയാന്നല്ലേ? സന്തോഷം ചേട്ടാ. ആ പിന്നൊരു കാര്യം, ഞാൻ ഏത് inauguration പോയാലും അവിടെ വരുന്നൊരു വ്യക്തി ദേവൻ.
ഇവള് പറഞ്ഞു വരുത്തുന്നുണ്ട്. ഇന്നലെ രാത്രി ചേട്ടാ ഇന്ന് വന്നോട്ടാ, നമുക്കൊരു കണ്ടന്റ് ഇല്ല, അങ്ങനെ പുള്ളിനെ വരുത്തിയതാ.
അല്ലല്ല അല്ലല്ല, ചേച്ചീനെ പോലെ കാണുന്നോണ്ട് ചേച്ചിയെ കാണാൻ വേണ്ടി എല്ലാവർക്കും പോകും.
ആണോടാ? ഞാൻ അങ്ങനെ പറഞ്ഞോടാ? എടാ നീ എപ്പോഴെപ്പോഴും പറയണ്ട. ഞാൻ എവിടെ, ഞാൻ കണ്ണൂരാണെങ്കിൽ കണ്ണൂർ, കോഴിക്കോടാണെങ്കിൽ അങ്ങനെ, തൃശ്ശൂരാണെങ്കിൽ എങ്ങനെ, ട്രിവാൻഡ്രാണെങ്കിൽ അങ്ങനെ. ഇവന്റെ വീട് ഇവിടെ നിന്ന് 10 കിലോമീറ്റർ അടുത്താണ് അവൻ പറഞ്ഞത്.
ഏതാ ദിവസ ശമ്പളമാണോ മാസ ശമ്പളമാണോ പുള്ളി കൊടുക്കുന്നത്? ഇത് inauguration കിട്ടുന്ന പൈസ ചെറിയ ശതമാനം കൊടുക്കാറുണ്ട് അവള്.
അല്ല അല്ല, ഓരോ ദിവസവും, അതായത് ഇന്നിപ്പോ inauguration ഞാൻ വൈകിട്ട് ഞാൻ ഗൂഗിൾ പേ ചെയ്യും അല്ലേടാ? അല്ലേ? അങ്ങനെയാ.
ആ കണ്ണിറക്കൽ അവിടെ നോക്കി ഇറക്കിയേ.
അങ്ങനെ അല്ല, പുള്ളി സ്നേഹം കൊണ്ട് വരുന്നതാണ്. പുള്ളി ഇവിടെ നിന്ന് 10 കിലോമീറ്റർ അടുത്താണ്. ഇന്നലെ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചു, ചേച്ചി ഞാൻ ഇവിടെ ഉണ്ടെന്ന്. ഞാൻ ഞെട്ടിപ്പോയി. ഇവൻ കഴിഞ്ഞ 2-3 inauguration മുന്നേ അവൻ എന്നോട് പറഞ്ഞു, ചേച്ചി ഇനി ഞാൻ ചേച്ചിയെ കാണാൻ വരൂല, എനിക്ക് ജോലിയായി, ഞാൻ വണ്ടി എടുത്തു, ഇനി ഞാൻ വരുന്നത് ഏതാ ആയിരിക്കുന്ന വണ്ടിയാണോ? അടിപൊളി, സൂപ്പർ. അതുകൊണ്ട് ഇനി വരത്തില്ല എന്ന് പറഞ്ഞതാ. അത് കഴിഞ്ഞ് പോയവൻ പിന്നെ ഞാൻ inauguration പോകുമ്പോ അവിടെയും വരുന്നു. തിരുവല്ല വരുമെന്ന് വിചാരിച്ചില്ല. ആ ഓക്കെ ശരി, എന്തായാലും സന്തോഷം വന്നതില്. ആ
അടുത്തുണ്ടെങ്കിലല്ലേ അവള് വിളിച്ച് പറയും, ഇത് അവിടെ വന്നോന്ന് പറയും, വന്നില്ലെങ്കിൽ ശരിയാവില്ലെന്ന് പറയും. അങ്ങനെയാണ് വന്നത് അല്ലേ? അപ്പൊ നമുക്ക് പരിപാടി തുടങ്ങിയാലോ?
ഓക്കെ, നമുക്ക് ഉദ്ഘാടനം കഴിഞ്ഞിട്ട് മതിയോ അതോ എങ്ങനെയാ?
ഉദ്ഘാടനമല്ല, inauguration.
ആ ഓക്കെ, ഞാൻ അല്ലാണ്ട് എൻ്റെ രീതിയിൽ പറഞ്ഞതാ.
Okay okay.
inauguration കഴിഞ്ഞിട്ട് വിളക്ക് കൊളുത്തിയിട്ട്. ഓക്കെ.